എട്ടിന്റെ പണിയാണ് ഗൈസ് കിട്ടിയത്. അവിടെ എല്ലാരും എപ്പോഴും ഒരു പരാതി പറയണാണ് ഗൈസ്. നമ്മൾ ഇനി നേരെ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. ഗൈസ് കുഞ്ഞപ്പം പമ്പരം വാങ്ങിച്ചിട്ടാ, പമ്പരം. ഹേ ഗൈസ്, അങ്ങനെ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മള് കുഞ്ഞെ കുട്ടി കുട്ടി ഷോപ്പിംഗ് അല്ല, ഒരാൾ പുറകിരുന്ന് അമ്മയെ നമ്മൾ കുട്ടി കുട്ടി ഷോപ്പിങ്ങിന് പോവാന്ന് ചോദിക്കുവാണേ. നമ്മൾ ഇന്നൊരു കല്യാണത്തിന് പോവാണ് ഗൈസ്. എന്റെ ഫ്രണ്ടിന്റെ ഫ്രണ്ടിന്റെ കല്യാണമാണ്. അപ്പൊ നമ്മളെ വിളിച്ചിട്ടുണ്ട്. നമ്മള് ഗിഫ്റ്റ് വാങ്ങിക്കണമല്ലോ, അതിനുവേണ്ടി വേഗം റെഡി ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. പോകുന്ന വഴി ഇതേ ആരിഫിക്കാനെ കണ്ടു, നമ്മുടെ എം പി ആണ്. അപ്പൊ ആരിഫിക്കാനോട് മിണ്ടാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പൊ എനിക്കൊരു സങ്കടമായി. അപ്പൊ ഞാൻ ചേട്ടനോട് കാറിരുന്ന് പറയായിരുന്നു, അയ്യോ നമ്മൾ കാറിൽ നിന്നൊന്ന് ഇറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ ചെന്നൊരു ഷെയ്ക്കാൻഡ് കൊടുക്കായിരുന്നല്ലേ എന്നൊക്കെ. അപ്പൊ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കല്ലേ. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ നേരെ ഗിഫ്റ്റ് വാങ്ങിക്കാൻ ഷോപ്പിലെത്തി. കുറെ നേരം ഗിഫ്റ്റൊക്കെ നോക്കി നടന്നു. നല്ലൊരു ഗിഫ്റ്റ് അങ്ങോട്ട് വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങി. കുഞ്ഞപ്പനാണെങ്കിൽ ഞാൻ ഗിഫ്റ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്നൊരു ട്രക്ക് സെലക്ട് ചെയ്തെടുത്തിട്ട് അമ്മ എനിക്ക് ഈ ട്രക്ക് വേണമെന്നും പറഞ്ഞ് പിന്നെ അതും പിടിച്ചോണ്ട് നടക്കായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കല്യാണം വീട്ടിൽ പിന്നെ അവൻ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുപിടിച്ച് ഈ ട്രക്കും കളിച്ചോണ്ട് നടക്കലായിരുന്നു അവന്റെ മെയിൻ പണി. ആ അപ്പൊ ഗിഫ്റ്റ് വാങ്ങിക്കാൻ നമ്മളിപ്പോ കയറി നമ്മൾ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വാങ്ങിക്കുന്നതിന്റെ ഇടയ്ക്ക് അവിടെ നിന്ന് ട്രക്ക് അവിടെ നിന്ന് ഒരു ട്രക്കും കുഞ്ഞപ്പൻ എടുത്തിട്ടുണ്ട്, ഒരു ബലൂണും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഗിഫ്റ്റ് ഒക്കെ വാങ്ങിക്കാൻ കയറിയോണ്ട് ഒരു ഇത്തിരി താമസിച്ചു. പക്ഷെ അവിടെ തുടങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ അവളെ വിളിച്ചു, ഫ്രണ്ടിനെ വിളിച്ചു ചോദിച്ചപ്പോ എടി പതുക്കെ വന്നാൽ മതി, ഒന്നും തുടങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞു. മുസ്ലിംസിന്റെ കല്യാണമാണ്, അപ്പൊ അതുകൊണ്ട് മുഹൂർത്തവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഭാഗ്യം. അല്ലെങ്കിൽ കറക്റ്റ് മുഹൂർത്തത്തിന്റെ സമയത്തിനുള്ളിലൊക്കെ എത്തണ്ടേ. ത്രെഡ് ചെയ്യാൻ വേണ്ടി ഒരു ബ്യൂട്ടി പാർലർ നോക്കി വരുന്ന വഴി നോക്കിയിട്ട് ഒന്നുമില്ല. ഇന്ന് ഞായറാഴ്ച ആയിട്ട് എവിടെയാണ് ബ്യൂട്ടി പാർലർ? ഇനി ഞാനാണ് മണ്ടി, മടിയാണ് എനിക്ക് ത്രെഡ് ചെയ്യാൻ. ഞാൻ കുറേ നാളായി ഗൈസ് ത്രെഡ് ചെയ്തിട്ട്. അപ്പൊ കാട് പോലെ വളർന്നു, എനിക്ക് ഭയങ്കര പിരികം, ഭയങ്കര കാട് പോലെ വളരും. അതിന്റെ ഒരു ചെറിയ സങ്കടം എനിക്കുണ്ട് ഗൈസ്. അതേ കുഞ്ഞപ്പ കുപ്പി, കുഞ്ഞപ്പ ഫുൾ സെറ്റപ്പ് ആണ് കേട്ടോ. അവൻ ഇറങ്ങാൻ നേരത്തെ തന്നെ പറഞ്ഞ അമ്മ എനിക്ക് വെള്ളം വേണം കുപ്പിയിലെന്ന്. അങ്ങനെ അവന്റെ അപ്പ അവന് ഒരു കുപ്പി വെള്ളം എടുത്ത് നിറച്ചു കൊടുത്താണ് കേട്ടോ. അപ്പൊ കുഞ്ഞപ്പൻ ഇടക്ക് കുടിക്കാലോ. അവിടെ കല്യാണ വീട്ടിലെന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോ ചൂട് കുടിവെള്ളമൊക്കെ ചൂട് കുടിവെള്ളമായിരിക്കും. അപ്പൊ കുഞ്ഞപ്പന് കുടിക്കാൻ പാടാണ്. അതുകൊണ്ട് അവൻ തന്നെ മുൻകൈ എടുത്ത് നിറപ്പിച്ചതാണ് ഈ കുപ്പി. അതേതാണെങ്കിലും നന്നായി കേട്ടാ. തേങ്ങാ വെള്ളം ആ റോഡ് സൈഡിൽ കരിക്ക് വിൽക്കുന്നുണ്ട്, അതിനാണ് അവൻ തേങ്ങാ വെള്ളം എന്ന് പറയുന്നത്.
ഹലോ
ഹലോ എടി, എന്തായി?
എടി, ചെങ്കൽമണ്ണൊക്കെ വന്ന്
ചെക്കൻ വേണം വന്നാ?
വന്ന് വന്ന് മാലേക്കിട്ട് നീ എവിടെ എത്തി?
നിക്കാഹ് കഴിഞ്ഞാ? നിക്കാഹ് കഴിഞ്ഞാ?
നിക്കാഹ് കഴിഞ്ഞു തോന്നണം. ഈ കാർട്ടൊക്കെ എടുത്ത് ഫ്രണ്ടിൽ എന്താണ്ടൊക്കെ ചടങ്ങുണ്ട്, അതൊക്കെ.
നോക്കിയതേ ഞങ്ങള് ഇവിടെ നിങ്ങളുടെ വാതിക്കുണ്ട് എടി. ഇവിടെ ഒരു പമ്പില് എയർ ചെക്ക് ചെയ്യാൻ കയറ്റിയതാ ടയറിന്റെ.
ആ
ആ ഇപ്പൊ എത്തും, ഒരു അഞ്ചു മിനിറ്റ്.
ആ ഈ ഞങ്ങളുടെ വീട്ടിന്റെ വാതിൽക്കൽ കൂടി ഇങ്ങനെ വന്നാ മതി.
ആ അപ്പൊ അത് കഴിഞ്ഞ് കുറച്ച് ദൂരമുള്ള. അപ്പൊ ഗൈസ് നിങ്ങൾ കേട്ടല്ലോ ഞാൻ അവളെ വിളിച്ചു ചോദിക്കുന്നത്. എന്റെ കൂട്ടുകാരുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ കല്യാണ പെണ്ണിന്റെ വീട്. അപ്പൊ നീ പെട്ടെന്ന് വന്നാൽ മതി, അഞ്ചു മിനിറ്റേ ഉള്ളൂ, എന്റെ വീടിന്റെ തൊട്ടപ്പുറത്താണെന്നൊക്കെ അവൾ എന്നോട് പറയാണേ. അങ്ങനെ കാറ് വളയ്ക്കാൻ വേണ്ടി ആ വഴിയിലേക്ക് നോക്കിയപ്പോഴാണ് അതിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിറച്ച് മെറ്റല്, വലിയ കൂന കൂനകളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഇറക്കിൽ നല്ല കൂന കൂന മെറ്റലിട്ട് വെച്ചിരിക്കുകയാണേ. ഗൈസ് എട്ടിന്റെ പണിയാണ് ഗൈസ് കിട്ടിയത്. അവിടെ മെറ്റലിട്ട് ഫുൾ അടച്ചു പോയിട്ടാ ആ റോഡ്.
പെട്ടെന്ന് എത്തായിരുന്നു, ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് നേരെ ലെഫ്റ്റ് പോരുന്നെങ്കിൽ എത്തായിരുന്നു. പക്ഷെ നിറച്ച് മെറ്റല് റോഡ് പണി കാരണേ നമുക്ക് പോകാൻ പറ്റിയില്ല. ഇനി വേറെ ഏതോ വഴിയൊക്കെ ചേട്ടൻ വിളിച്ചു ചോദിച്ചു മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ വഴി കണ്ടുപിടിച്ച് പോകാം. നട്ടപ്പൊരുവെയിലത്ത് നമ്മൾ റോട്ടിൽ കിടന്ന് ചുറ്റാണ് ഗൈസ്. ഒന്ന് വളഞ്ഞു കഴിഞ്ഞാൽ എത്താവുന്ന ദൂരത്തിലായിരുന്നു നമ്മുടെ വീട്. പക്ഷെ അവിടെ ആ മെറ്റൽ കൊണ്ടുവന്ന് അവരെ ഇറക്കി ആ വഴി ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു റോഡ് പണിക്കാർ. അതുകൊണ്ട് ഒരു രണ്ട് കിലോമീറ്റർ, രണ്ടോ മൂന്നോ ഉണ്ടോ, രണ്ട് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. അത്രയും വീണ്ടും വേറൊരു റോട്ടിൽ കൂടി കറങ്ങി കറങ്ങി ഒരു ചെറിയ റോഡാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടെ കൂടി പോണത്. അങ്ങനെ ചുറ്റി കറങ്ങിയാണ് നമ്മൾ അവസാനം കല്യാണ വീട്ടിൽ എത്തിയത്. ശരിക്കും അവിടെ എത്തി കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് എത്രത്തോളം ചൂടുണ്ടെന്ന് മനസ്സിലായത്. നമ്മൾ ഉരുകി ഒലിച്ച് ഇല്ലാണ്ടായി പോകുന്ന പോലത്തെ ചൂടാണ്. അങ്ങനെ ദേ ഞാനും കുഞ്ഞപ്പനും കൂടി മുമ്പേ പോവാണ്, അച്ഛ പുറകെ ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടില്ലേ ഇവിടെ പന്തൽ, അതാണ് അവരുടെ വീട്. ദേ ഇവിടെ ചെറിയ സ്റ്റേജും സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചെന്നപ്പോ തന്നെ എൻ്റെ കൂട്ടുകാരിനെ നോക്കുവാണ്, സൂര്യനെ നോക്കുവാണ്, അവളെവിടെ അവളെവിടെയെന്ന് നോക്കി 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 അവസാനം ദേ ഇല്ലേ ഒരു മൂലക്ക് ഇരിപ്പുണ്ട് കേട്ടോ. അവളും അവളുടെ ചേച്ചി അമ്മയും അവരെല്ലാരും കൂടി ഇരിപ്പുണ്ട്. അപ്പൊ അതേ ഫോട്ടോഷൂട്ടും കാര്യം, ഫോട്ടോഷൂട്ടെന്ന് പെണ്ണും ചെറുക്കനും ഫ്രണ്ട്സിന്റെ റിലേറ്റീവ്സിന്റെ ഒക്കെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. കുഞ്ഞപ്പം നോക്കുമ്പോ ആദ്യം തന്നെ ഓടിച്ചെന്ന് ഐസ്ക്രീം എടുത്ത് കഴിക്കാൻ പോവാണേ. ഒന്നാമത്തെ കാര്യം ചൂടല്ലേ, നമ്മൾ ചെന്നപ്പോൾ ഒരു ശകലം താമസിച്ചത് കൊണ്ട് തന്നെ welcome drink ഒക്കെ തീർന്നു പോയി കേട്ടോ. അപ്പൊ ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല. അപ്പൊ അവന്റെ ഐസ്ക്രീം എടുത്ത് തിന്നാണ്. പിന്നെ ഞാൻ അവരുടെ കൂടെ പോയിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും കത്തിയടിച്ച് സൊറ പറഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഫാനിന്റെ മുമ്പിലാണ് കേട്ടോ എല്ലാവരും കൂടി ഇരിക്കുന്നത്. കറണ്ട് പോകുമ്പോൾ ഫാൻ ഓഫ് ആകുമ്പോൾ എല്ലാവരും വെട്ടി വിയർക്കാൻ തുടങ്ങും. അപ്പൊ ദേ ഇതാണ് എൻ്റെ കൂട്ടുകാരി സൂര്യ. അവള് അമ്മയാവാൻ പോവാണ്. അവൾക്ക് ഇപ്പൊ എട്ട് എട്ട് മാസം ആയിട്ടുണ്ട്. അപ്പൊ അവളുടെ വളകാപ്പ് ചടങ്ങിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടായിരുന്നു. അപ്പൊ ഞാനും അവളും കൂടി കണ്ടാ പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തീരാത്തത്ര വിശേഷങ്ങളുണ്ടാകും. ഇതാ നോക്കൂ ഗൈസ്, ആ കൈ കൊണ്ട് വിശറി പോലെ വീശിക്കൊണ്ടിരിക്കുന്ന ആളാണ് നമ്മളെ പെണ്ണിന്റെ ചേട്ടൻ, അതായത് പെണ്ണിന്റെ ഇക്കാക്ക. പുള്ളിയാണെങ്കിൽ ഇരുന്നിട്ടുമില്ല നിന്നിട്ടുമില്ല, ഫുൾ ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടാണ്. ആകെ ഒരു പെങ്ങളുടെ കല്യാണല്ലേ. കുഞ്ഞപ്പനാണെങ്കിൽ എല്ലാവർക്കും മാതൃക കാണിക്കാൻ വേണ്ടി ഐസ്ക്രീം ഒക്കെ തിന്നിട്ട് അതിന്റെ വേസ്റ്റ് കറക്റ്റ് ആ വേസ്റ്റ് ബിന്നിലൊക്കെ കൊണ്ടിടുകയാണ്. നോക്കുമ്പോ ആ ടീഷർട്ടിന്റെ തൊപ്പിയൊക്കെ വലിച്ചു കയറ്റി തലയിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറയും, അമ്മേ ചൂടല്ലേ, വെയില് തലയിൽ കൊള്ളാണ്ടിരിക്കാൻ വേണ്ടി ആ തൊപ്പി ഇട്ടോണ്ട് നടക്കണേ, അല്ലെങ്കിൽ തൊപ്പി അത് ഇടണ ഇഷ്ടമല്ല കേട്ടോ. ഇപ്പൊ എന്ത് പറ്റിയെന്ന് അറിയുമ്പോൾ തനിയെ തൊപ്പി ഇട്ടോണ്ട് നടക്കുകയാണേ. അപ്പൊ ഞാൻ വിളിച്ച് എന്റെ അടുത്തിരുത്തിയതാണ്, കാരണം വേസ്റ്റ് കളയാൻ പോണെന്ന് പറഞ്ഞ് പോയിട്ട് അവിടെ ആരെയോ നോക്കിക്കൊണ്ട് ആ പന്തലിന്റെ അങ്ങോട്ട് തെക്കോട്ട് നോക്കി നിപ്പുണ്ടായിരുന്നു. അപ്പൊ വെയില് കാരണം ഫാനിന്റെ മുമ്പിൽ തന്നെ ഇരിക്കുകയാണ് ഞങ്ങൾ. അപ്പൊ ഇതൊക്കെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. അപ്പൊ കുറെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പൊ കുറെ പേര് ഫോട്ടോ ഒക്കെ എടുത്ത് മാറാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഇതാണ് നമ്മുടെ ക്യൂട്ട് ചെക്കനും പെണ്ണും. അപ്പൊ അവര് ഡാൻസ് കളിക്കുകയൊക്കെ ആയിരുന്നു. അപ്പൊ അവരുടെ കൂടെ നിന്ന് ഞങ്ങൾ ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് ഫോട്ടോ എടുത്തു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ മൂന്നുപേരും ഫോട്ടോ എടുക്കാൻ കൂടെ നിന്നല്ലോ. അപ്പൊ പിന്നെ വേറെ ആരുടെ കയ്യിലും വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഫോണൊന്നും കൊടുക്കാൻ ആ സമയത്ത് തോന്നിയില്ല, കാരണം ചൂട് കാരണം നിൽക്കാനും പറ്റില്ല ഇരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി ഗൈസ്. എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി. എന്താ പറയാ, ബീഫ് ബിരിയാണി ആയിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ദേ അതൊക്കെ കഴിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എത്തി ഗൈസ്. എവിടെ ചെന്നാലും സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പൊ അമ്മയായിട്ട് വന്നതാണ് മക്കള്. അപ്പൊ ഞങ്ങളെ കണ്ട് സംസാരിച്ചിട്ട് പോയി കേട്ടോ. അപ്പൊ അച്ഛയാണെങ്കിൽ ആദ്യമേ കഴിച്ച് തീർത്തു. അപ്പൊ എനിക്ക് കുഞ്ഞപ്പന് വാരി കൊടുത്തിട്ട് കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് ഡെസേർട്ട് കഴിക്കുകയാണ്. ഗുലാബ് ജാമുനും പിന്നെ എന്നാണ് ഐസ്ക്രീമും ഒക്കെയാണ്. കുഞ്ഞപ്പൻ ഓൾറെഡി ചോറ് കഴിക്കുക, ബിരിയാണി കഴിക്കുന്നതിന് മുമ്പേ രണ്ട് മൂന്ന് ഐസ്ക്രീം തിന്നിട്ടിരിക്കുകയാണ്. ഇതിപ്പോ ര- നാലാമത്തെ കണ്ട ഐസ്ക്രീമാണ്. നോക്കുമ്പോൾ ദേ സ്വാതിച്ചേട്ടൻ വന്നുണ്ട്, എന്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡാണ്. അപ്പൊ ഈ ചേട്ടന്റെ കൂട്ടുകാരന്റെ പെങ്ങളുടെ കല്യാണമാണ്. അപ്പൊ ചേട്ടനാണെങ്കിൽ സ്വന്തം പെങ്ങളുടെ കല്യാണം പോലെ എല്ലാം ഓടി നടന്ന് ചെയ്യാണ്. ഷർട്ടിലൊക്കെ അഴുക്ക് ഉടുപ്പിച്ച് നിൽക്കാനൊന്നും സമയമില്ല. ഞങ്ങളെ കണ്ട് മിണ്ടി പിന്നെ ഓട്ടത്തിലാണ്. ഗായ്സ്, നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ തിന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ഐസ്ക്രീം കൂടി വേണമെങ്കിൽ കഴിക്കാം. നമുക്ക് ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്, ഇവിടെ ട്രാപ്പാണ്. അങ്ങനെ സ്വാതിച്ചേട്ടനാണെങ്കിൽ പോകരുത്, ഇവിടെ തന്നെ ഇരിക്കണം, കുറച്ചു നേരം കഴിഞ്ഞിട്ടേ പോകാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയേക്കാണ്. നോക്കുമ്പോൾ നമ്മുടെ ചെക്കനും പെണ്ണും വരുന്നുണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ ചെറുക്കൻ്റെ ടാറ്റ കൊടുക്കുവാണേ. അവർ ഫുഡ് കഴിച്ച് കൈയൊക്കെ കഴുകി വരികയാണ്. പിന്നെ ഞങ്ങൾ കാണുന്ന കാഴ്ച ഇതാണ് ഗൈസ്. നോക്കിക്കേ, സോഫയിൽ പോയിട്ട് ആ ചെക്കനും പെണ്ണും ഇരിക്കുന്ന സോഫയിൽ പോയി കിടക്കുകയാണ് കേട്ടോ ആള്. അത് കഴിഞ്ഞ് പിന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെ അവർ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ കയറിയപ്പോൾ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ നിന്നില്ല. അത് കഴിഞ്ഞ് അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടി നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ഞാൻ അവരുടെ വീഡിയോ ഒന്ന് ചെന്ന് അടുത്ത് നിന്ന് എടുത്തു. നല്ല രസമില്ലേ കാണാൻ. അതിൻ്റെ ഇടയ്ക്ക് ദേ ചെറുക്കനും പെണ്ണും ഒപ്പിട്ട എന്തോ ഒരു എഗ്രിമെന്റ് പോലെയൊക്കെ അവർ ഫ്രെയിം ചെയ്തുകൊണ്ട് നടപ്പുണ്ടായിരുന്നേ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ അത്. അതിൻ്റെ ഇടയിൽ നോക്കുമ്പോൾ കുഞ്ഞപ്പൻ ദേ അടുത്ത ഐസ്ക്രീമുമായിട്ട് വന്നി. നമ്മളോട് ചോദിക്കാൻ പറച്ചിലൊന്നുമില്ല കേട്ടോ. അവൻ ആ ഐസ്ക്രീം ചേട്ടന്മാരുമായിട്ട് കമ്പനിയായിട്ട് ആ കാറ്ററിംഗുകാരുമായിട്ട് കൂട്ടായിട്ടേ ആ ഇടയ്ക്കിടയ്ക്ക് പോയി മേടിച്ചോണ്ട് വന്നിരുന്ന് തിന്നാണേ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാ കല്യാണം വീട്ടിലും കാണുന്ന പോലെ കരച്ചിലായി ഗൈസ്. കല്യാണ പെണ്ണ് കരച്ചിലായി. ആ, ഇറങ്ങാൻ നേരത്ത് കരച്ചിലായിരിക്കുമല്ലോ. ചെറുക്കന്റെ വീട് മലപ്പുറത്താണ് കേട്ടോ. നമ്മളിവിടെ ആലപ്പുഴയില്, ചെറുക്കന്റെ വീട് മലപ്പുറത്ത്. അപ്പൊ മലപ്പുറം വരെ അവർക്ക് എത്തണം. അതുകൊണ്ട് തന്നെ അവർ ഇറങ്ങി. ഗൈസ്, അപ്പൊ കല്യാണമൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു. പെണ്ണും ചെറുക്കനും ചെറുക്കന്റെ വീട്ടിലോട്ട് പോയി. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ അവിടെ കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയിട്ട് നല്ല കളിയായിരുന്നേ. അപ്പൊ അവൻ ദേ നമ്മൾ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയപ്പോ ആ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു ട്രക്ക്. അവരുമായിട്ട് ഈ ട്രക്ക് വെച്ച് നല്ല കളിയായിരുന്നു. ഓ, നമ്മുടെ എന്താ പറയാ, ഗൂഗിൾ മാപ്പ് അവിടെ നിന്ന് ലൊക്കേഷൻ പറയാണ് കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോ ചെറുതായിട്ടൊന്ന് വഴിയൊക്കെ തെറ്റിയെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഗൈസ്, നമ്മൾ ഇനി നേരെ ബീച്ചിലേക്ക് പോവാണ് കേട്ടോ. ബീച്ചിൽ പോയി കുറച്ചു നേരം കാറ്റൊക്കെ കൊണ്ടിട്ട് വീട്ടിലേക്ക് പോകുന്നുള്ളൂ. നമ്മുടെ അടുത്ത് തന്നെ മാരാരിക്കുളം ബീച്ചിലോട്ടാണ് പോകുന്നത്. തൊട്ടടുത്തല്ല ഗൈസ്, ഇവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ എങ്കിലും ഉണ്ടാകും. നമുക്ക് അവിടെ കൂടി പോയിട്ട് പോവാം. എല്ലാരും എപ്പോഴും ഒരു പരാതി പറയണാണ്, ചേച്ചി എപ്പോഴും എറണാകുളത്തോട്ടേ പോവുള്ളൂ, എപ്പോഴും ഫോട്ടോ വെച്ച് അങ്ങോട്ട് ആ ഭാഗത്തോട്ടേ പോവുള്ളൂ, നിങ്ങൾ എന്താ തെക്കോട്ട് പോകാത്തത്, ആലപ്പുഴ ഭാഗത്തോട്ടൊന്നും പോകത്തില്ല, അങ്ങോട്ട് പോകത്തില്ല എന്നൊക്കെ എല്ലാരും പറയും കേട്ടാ. സത്യത്തിൽ ഞങ്ങൾ പോവാറില്ല ഗൈസ്. എത്ര നാളായെന്നറിയാം ആലപ്പുഴയിലോട്ട് അങ്ങോട്ട് തെക്കോട്ടൊക്കെ പോയിട്ട് കുറേ നാളായി. അപ്പൊ ഇപ്പൊ എന്റെ അച്ഛന് പറയായിരുന്നു നമുക്ക് ഒന്ന് അങ്ങോട്ടൊക്കെ പോയാലോ എന്ന്. നമ്മുടെ അടുത്ത് അഴീക്കൽ ബീച്ച് ഉണ്ട്. നമ്മൾ എപ്പോഴും അവിടെയാണ് പോണതെന്ന് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാലോ. എന്ന് വെച്ചാൽ കുഞ്ഞിന് കുഞ്ഞപ്പൻ ഉച്ച കഴിഞ്ഞിട്ട് കിടന്നുറങ്ങും. കിടന്നുറങ്ങിക്കഴിഞ്ഞ് പിന്നെ അവൻ ഒരു മൂന്ന് മണിയൊക്കെ ആവും അവൻ ഉറങ്ങാൻ കിടക്കുമ്പോ. പിന്നെ ഒരു നാലര അഞ്ചു മണിയാകുമ്പോൾ അവൻ എണീറ്റ് പിന്നെ അവനെ ചായയൊക്കെ കുടിപ്പിച്ച് മേലൊക്കെ കഴുകി നമ്മൾ നമ്മുടെ അഴീക്കൽ ബീച്ചിൽ എത്തുമ്പോൾ സൂര്യാസ്തമനം ആകും. പിന്നെ വെള്ളത്തിൽ കളിക്കാനൊന്നും സമയം കിട്ടില്ല, പെട്ടെന്ന് ഇരുട്ടാകും. ഗൈസ്, ഈ കാണുന്നതാണ് കണിച്ചുകുളങ്ങര അമ്പലം. ഭയങ്കര പേര് കേട്ട അമ്പലമാണ്. ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ കമന്റ് ചെയ്യണേ. അങ്ങനെ പിന്നെയും കുറേ ദൂരം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മാരാരിക്കുളം ബീച്ച് എത്തുന്നത്. പതിനൊന്ന് കിലോമീറ്റർ ആണ് ഉണ്ടായിരുന്നത് കേട്ടോ മാരാരിക്കുളം ബീച്ചിലേക്ക്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടാണ് പോയത്, വഴി ശരിക്കും അറിയില്ലായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ മാരാരിക്കുളം ബീച്ച് നേരിട്ട് കാണുന്നത്.
നമ്മുടെ അഴീക്കൽ ബീച്ചും ഫോർട്ട് കൊച്ചി ബീച്ചും അല്ലാണ്ട് വേറെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മൾ മാരാരിക്കുളത്ത് വരുന്നത്. കുഞ്ഞപ്പനാണെങ്കിൽ ചൂടൊക്കെ എടുത്ത് ഉടുപ്പൊക്കെ ഊരിക്കളഞ്ഞു കേട്ടോ. ഇനി ഉടുപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇറങ്ങാൻ പോവാണെ, ഇറങ്ങിയിട്ട് അവിടെ ചെന്നിട്ട് കാഴ്ചയൊക്കെ കാണിച്ചു തരാവേ. കല്യാണ വീട്ടിൽ കുറച്ചു നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പൊ വളരെ വളരെ നേരത്തെ നമ്മൾ ബീച്ചിലെത്തി കേട്ടോ. സാധാരണ ഒരു അഞ്ചു മണിയൊക്കെ ശേഷമല്ലേ ആൾക്കാർ വരാൻ തുടങ്ങുള്ളൂ. ഇത് നമ്മളൊരു നാല് മണിയൊക്കെ തന്നെ ആയപ്പോൾ ബീച്ചിലെത്തി. വെയിലെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വെട്ടവും വെളിച്ചവും വെയിലും ഉള്ളപ്പോൾ ബീച്ചിൽ വരുന്നത് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, സൂര്യൻ അസ്തമിക്കാറാവുമ്പോഴാണ് നമ്മുടെ അടുത്തുള്ള ബീച്ചിലൊക്കെ ഞങ്ങൾ ചെല്ലാറുള്ളത്. അപ്പൊ ഇവിടെ ചെന്നിട്ട് എല്ലാവരെയും നോക്കിക്കേ, ഓരോ ഐസ്ക്രീം കാണുമ്പോ എന്നെ പിടിച്ച് വലിക്കുകയാണ് കേട്ടോ കുഞ്ഞപ്പൻ. ആ കല്യാണ വീട്ടിൽ നിന്ന് എന്തോരം തിന്ന്, അതൊന്നും അവന് പോരാ, എന്നാലും ഐസ്ക്രീം കാണുമ്പോ പിന്നെയും പിന്നെയും വേണം. പിള്ളേരങ്ങനെയാണല്ലോ. അപ്പൊ ഇത് കണ്ടിട്ട് എനിക്ക് മൊത്തത്തിൽ ഒരു പുതുമ തോന്നുന്നു. കാരണം നമ്മൾ നമ്മുടെ അഴീക്കൽ ബീച്ച് പോലൊന്നും അല്ലല്ലോ. ഇത് കണ്ടിട്ട് എന്താ ഒരു എത്തും പിടുത്തവും കിട്ടുന്നില്ല. പക്ഷേ ഗൈസ് ഒരു കാര്യം തുറന്നു പറയാം, നമ്മൾ ഫോർട്ട് കൊച്ചി പോയിട്ടുള്ളതും അഴീക്കൽ ബീച്ചിൽ പോയിട്ടുള്ളതിലും വെച്ച് നല്ല വൃത്തിയുള്ള ബീച്ച് ഈ മാരാരിക്കുളം ബീച്ചാണ്. ഒരിടത്തും ചീത്ത അഴുക്കോ അങ്ങനത്തെ എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സാധനങ്ങളും ഞാനിവിടെ കണ്ടില്ല. അഴീക്കലാണെങ്കിലും ഫോർട്ട് കൊച്ചിയിലാണെങ്കിലും ബീച്ചിന്റെ സൈഡ് ഒരുപാട് വേസ്റ്റും വൃത്തികേടും ഒക്കെ കിടക്കും. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെല്ലുന്ന സമയത്ത്. പക്ഷെ ഇവിടെ എന്തൊരു വൃത്തിയാണെന്നറിയാവോ, ഒരു വേസ്റ്റും കണ്ടില്ല കേട്ടോ. നമ്മൾ വെള്ളത്തിൽ കളിക്കാൻ ചെന്നപ്പോഴൊന്നും അവിടെ ഒന്നും ഒരു വേസ്റ്റും ഇല്ല. ഈ മണ്ണ് മാത്രമേ ഉള്ളൂ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മണ്ണ്. അപ്പൊ അത് ഞങ്ങൾ അവിടെ ഒരു കുറെ കടകളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഓല മേഞ്ഞ നല്ല കുഞ്ഞു കുഞ്ഞു കടകളുണ്ട്. ഈ ഭയങ്കര വ്യത്യാസമാണ്, ഒരുപാട് തെങ്ങുകളൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഫീലാണ്. നമ്മുടെ അവിടുത്തെ ബീച്ചിലൊന്നും ഇങ്ങനെ തെങ്ങുകളൊന്നുമില്ല. തെങ്ങിന്റെ അടിയിൽ വൈകുന്നേരം ഈ വെയിലൊക്കെ മാറി തെങ്ങിന്റെ അടിയിൽ ആ തണലത്ത് മണ്ണിൽ കളിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമായിരിക്കും. അപ്പൊ അവിടുത്തെ കടയിൽ നിന്ന് സർബത്ത് മേടിച്ചു കുടിച്ചു, ആ മോരും വെള്ളം മേടിച്ചു കുടിച്ചു. സത്യം പറയാം, മോരും വെള്ളം ഇഷ്ടപ്പെട്ടില്ല. സർബത്താണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളി സർബത്ത് കുടിക്കുന്നത്. നോക്കുമ്പോ കുഞ്ഞപ്പൻ കണ്ടില്ലേ, അവിടെ കുറെ പേരുമായിട്ട് സെൽഫി എടുത്തോണ്ടിരിക്കുകയാണേ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്. നമ്മൾ അവിടെ വെച്ച് കണ്ടപ്പോ അവർക്ക് മനസ്സിലായി. കുഞ്ഞപ്പൻ അവിടെ ഓടിക്കളിച്ച് നടന്നപ്പോ അവനെ കണ്ടപ്പോ അവർക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ കുഞ്ഞപ്പനെ നിർത്തി ഫോട്ടോ എടുക്കായിരുന്നു അവര്. അത് കഴിഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു കേട്ടോ. കാറ്റാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് ഗൈസ്. അവിടെ ആ ഓലമേഞ്ഞ കടകളുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ കസേരയും ഷീറ്റൊക്കെ മുകളിലേക്ക് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആ കസേരയിൽ ഇരുന്ന് കാറ്റ് കൊള്ളുകയാണ്. അപ്പൊ എൻ്റെ മുടിയാണെങ്കിൽ കാറ്റ് കൊണ്ട് പറന്ന് പറന്ന് പറന്നൊരു പരുവായി. അപ്പൊ ഞാൻ അമ്മക്കെട്ടൊക്കെ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ പിള്ളേര് ഫോട്ടോ എടുക്കാൻ വന്നപ്പോ പിന്നെ മുടിയൊക്കെ അമ്മക്കെട്ടൊക്കെ അഴിച്ച് പിന്നെ മുടി പഴയ പോലെ ആക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ പോവാണ്. കുഞ്ഞപ്പനാണെങ്കിൽ വരുന്നില്ല ഫോട്ടോ എടുക്കാൻ, അവിടെ കിടന്ന് ഓടിക്കളിക്കുകയാണ്. അങ്ങനെ കുഞ്ഞപ്പനെയും പിടിച്ച് നിർത്തി അവര് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. പിള്ളേർക്ക് ഭയങ്കര സന്തോഷമായി. കുഞ്ഞപ്പൻ അതിലും വലിയ സന്തോഷമായി. അവന് ബോള് കിട്ടി, പിള്ളേരുമായിട്ട് കളിക്കാൻ കൂട്ടുകാരെ കിട്ടിയപ്പോ സന്തോഷം. അപ്പൊ ഞങ്ങള് കുറച്ചു നേരം അവിടെ ഇരുന്ന് നല്ലതായിട്ട് ദേ ഉപ്പിലിട്ട നെല്ലിക്കയൊക്കെ തിന്നാണ് കേട്ടോ ഞാൻ. എന്തൊരു രസമാണെന്നറിയാമോ, ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്, ഭയങ്കര സമാധാനം, നല്ലൊരു ബീച്ചാണ്. ശരിക്കും പോയത് നന്നായെന്ന് എനിക്ക് തോന്നുന്നു. കുഞ്ഞപ്പൻ കളിച്ച് കളിച്ച് വിഷമിച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഒന്ന് ഫോൺ തന്നെ അച്ഛൻ ഗെയിം കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഫോണും വെച്ച് കുറച്ചു നേരം അവിടെ കസേരയിൽ ഇരുന്ന് കേട്ടോ. കണ്ടില്ലേ, ഓലമേഞ്ഞ ഇങ്ങനെ കടകൾ ഇങ്ങനെ പറ്റ പറ്റ അടുങ്ങി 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 കടകളാണ്. നല്ല നോക്കി നല്ല സീനറിയാണ് കേട്ടോ. നേരിട്ട് കാണാൻ ഭയങ്കര ഫീലാണ്. പക്ഷെ വെയിലത്ത് നോക്കാൻ പറ്റില്ല. വെയിലത്ത് അങ്ങോട്ട് നോക്കിയിട്ട് എൻ്റെ കണ്ണാണെങ്കിൽ തുറക്കാൻ കൂടി പറ്റുന്നില്ല. തണൽ വന്നപ്പോഴത്തേക്കും ആ സീനറിയൊക്കെ കാണാൻ നല്ലൊരു ഫീലായിരുന്നു ഗൈസ്. ആ വെയിലൊക്കെ മാറി ഒന്ന് തണൽ വരാൻ വേണ്ടി ഒരുപാട് നേരം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ ഇടക്കിടക്ക് ഓരോ സർബത്തൊക്കെ വാങ്ങിച്ച് കുടിച്ച് അങ്ങനെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം തണൽ വന്നാലേ ഉള്ളൂ വെള്ളത്തിലോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ, ഭയങ്കര ചൂട്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞപ്പം ഒരു പമ്പരം വേണമെന്ന് പറഞ്ഞാൽ അവൻ അത് വാങ്ങിച്ചു കൊടുത്തു. ഗൈസ് കുഞ്ഞപ്പം പമ്പരം വാങ്ങിച്ചു കേട്ടാ. പമ്പരം നാൽപ്പത് രൂപയാണ് പമ്പരത്തിന്. നല്ല രസമുണ്ട്, കാറ്റത്ത് നല്ലോണം അത് കറങ്ങും. ഇല്ല, അതും കൊണ്ട് കാക്കേനെ പേടിപ്പിക്കാൻ നടക്കാണ് ഗൈസ്. കുഞ്ഞപ്പം കാക്കേനെ പേടിപ്പിച്ച് ഓടിച്ചിടാണേ. പിന്നെ കാക്കക്ക് ഭയങ്കര സന്തോഷായി.
ഇത് കുത്തി നമ്മൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് ബൈക്കില്ല തന്നെ കഴിയും.
ആദ്യം കുറച്ചു നേരം കാക്കേനെ പേടിപ്പിക്കാൻ വേണ്ടി പമ്പരവും കൊണ്ട് നടന്നേ. അത് കഴിഞ്ഞ് ഗായ്സ് ഞാനിവിടെ കുത്തി വെക്കാൻ പോവാണ് ഗായ്സ് എന്നൊക്കെ പറഞ്ഞ് എന്തോ നിങ്ങളോട് പറയുന്നുണ്ട് അവൻ. എന്നിട്ട് ആ പമ്പരം മണ്ണിൽ കുത്തി വെച്ചേ. പക്ഷെ അത് കാറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വെച്ചാലല്ലേ കറങ്ങുള്ളൂ. അപ്പൊ അത് എന്റെ അടുത്ത ചായ കൂടി നടക്കുകയാണ്. ശരിക്കും ഒന്നൊന്നര മണിക്കൂറെങ്കിലും നമ്മൾ അവിടെ ഇരുന്ന് കേട്ടോ. സത്യത്തിൽ പോരാൻ തോന്നില്ല ഗൈസ്, അത്ര അടിപൊളിയാണ്. അപ്പൊ തലവേദന എടുത്തിട്ട് വയ്യ. ഈ കല്യാണ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നാൽ തലവേദന ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാനൊരു ചായ പറഞ്ഞിട്ട് ചായ കുടിച്ചതാണേ. അത് കഴിഞ്ഞ് കുഞ്ഞപ്പം കുറേ നേരം ഒരു ഫാമിലിയുടെ കൂടെ ഒരു കൊച്ചിന്റെ കൂടെ കളിക്കായിരുന്നു. മണ്ണ് കോരിയായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഈ മണ്ണ് കോരി കളിക്കുന്ന എന്തോ ഒരു സംഭവമൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് അവർ വന്നത്, കുറച്ച് ടോയ്സ് ഒക്കെ. അപ്പൊ അവൻ അത് ഇഷ്ടപ്പെട്ട് ആ മോളുടെ കൂടെ ഇരുന്ന് അവരുടെ ഫാമിലിയുടെ കൂടെ ഇരുന്ന് കുറേ നേരം അവൻ മണ്ണിൽ കളിച്ചു. അങ്ങനെ ദേ വൈകുന്നേരമായി ഗൈസ്. ഇപ്പോഴാണ് തണൽ വന്നത്. അതായത് അഞ്ചര ആറ് മണിയായപ്പോഴാണ് തണൽ വന്നത്. നമ്മൾ ചെന്നപ്പോൾ അങ്ങനെ അധികം മനുഷ്യന്മാരൊന്നും ഇല്ലായിരുന്നു. വൈകുന്നേരം ആയപ്പോ എൻ്റെ പൊന്നെ എന്ത് ജനത്തിരക്കായിരുന്നെന്നറിയാവോ. അങ്ങനെ ദേ നമുക്ക് ജസ്റ്റ് ഒന്ന് കടൽ കാണാന്ന് പറഞ്ഞ് കടലിന്റെ അങ്ങോട്ട് ഞങ്ങൾ നടന്നു. കുഞ്ഞപ്പനാണെങ്കിൽ മണ്ണി മൊത്തം എന്തൊക്കെയോ എഴുതിയും വരക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പൊ അച്ചായി പറഞ്ഞു കാറിൽ കയറി ഇരിക്കേണ്ടതാണ്, വീട് വരെ അത്രയും ദൂരം പോകണ്ടാണ്, രണ്ടുപേരും വെള്ളത്തിൽ ഇറങ്ങണ്ട, മേലൊന്നും നനക്കണ്ട, കാറിന്റെ സീറ്റൊക്കെ നനയും, നമ്മൾ ഈ മേത്ത് വെള്ളമായിട്ട് സീറ്റിൽ കയറി ഇരിക്കണ്ടേ. നോക്കുമ്പോ അവിടെ വെച്ച് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വന്നു. ഭയങ്കര സന്തോഷമായി കേട്ടോ. ശരിക്കും മാരാരിക്കുളത്തൊക്കെ ചെന്നാൽ നമുക്ക് നമ്മൾ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടാവുന്നൊന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അവിടെ വെച്ചും കുറെ പേരെ കാണാൻ പറ്റി. അതൊക്കെയാണ് നമുക്കൊരു സന്തോഷം കേട്ടോ. കുഞ്ഞപ്പൻ എനിക്ക് ഭയങ്കര സങ്കടം വന്നു ഗൈസ്. എല്ലാ പിള്ളേരും വെള്ളത്തിൽ കളിക്കുമ്പോ ഇവനോട് അച്ഛ വെള്ളത്തിൽ കളിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആ ഷൂ ഇട്ടുകൊണ്ട് ഇങ്ങനെ വെറുതെ വെള്ളവും നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അവസാനം ഞാൻ അച്ഛനെ സോപ്പിട്ട് സോപ്പിട്ട് അച്ഛൻ പ്ലീസ് അച്ഛൻ എന്തിനാണ് അച്ഛൻ ഞങ്ങൾ അങ്ങനെ നോക്കിക്കോളാം, അതാണ് ഇതാണ് മറ്റാണ് മറിച്ചാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഷൂ ഒക്കെ ഊരി അവിടെ വെച്ചിട്ട് വെള്ളത്തിൽ ഇറങ്ങി ഗൈസ്. സംഭവം എന്താന്ന് വെച്ചാൽ നമ്മൾ ബീച്ചിൽ പോകണമെന്ന് നമ്മുടെ പ്ലാനിലേ ഇല്ലായിരുന്നു. കല്യാണ വീട്ടിൽ പോകണമെന്ന് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ വേറെ ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അതാണ് പിന്നെ വെള്ളത്തിൽ ഇറങ്ങാൻ അച്ഛൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ അവനാണെങ്കിൽ എന്താ ആഗ്രഹം ഉള്ളിൽ ഒതുക്കി അച്ഛൻ പറയണം കേട്ട് മാറി നിൽക്കണം കണ്ടിട്ട് എനിക്ക് ഭയങ്കര സങ്കടം. കാരണം നമ്മൾ ഇനി എപ്പോഴാണ് ഇനി എത്ര നാൾ കഴിഞ്ഞാണ് ഇനി ഈ മാരാരിക്കുളത്തേക്ക് തിരിച്ചു വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. കിട്ടിയ ചാൻസ് അല്ലേ. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. ഞങ്ങൾ രണ്ടും നല്ലോണം അർമാദിച്ച് വെള്ളത്തിൽ കളിച്ച് ഗൈസ്. വന്നത് വരട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അച്ഛൻ ഒന്നും പറഞ്ഞില്ല കേട്ടാ. അങ്ങനെ കുഞ്ഞപ്പൻ്റെ നിക്കറ് പാൻറ്റിൻ്റെ നിക്കറിൻ്റെ ഉള്ളിലൊക്കെ നിറയെ നിറയെ ഉണ്ട ഉണ്ട പോലെ മണ്ണ് നിറച്ച് മണ്ണ്. പിന്നെ ഞാൻ ആ പാൻറ് ഊരി എടുത്ത് കേട്ടാ.
അത് അപ്പൊ അവന് ഒന്നുകൂടി കളിക്കണമെന്നായി. പിന്നെ അതേ പാന്റും കയ്യിൽ പിടിച്ചോണ്ട് ഞാനും അവനും പിന്നെയും കുറച്ചു നേരം കൂടി വെള്ളത്തിൽ കളിച്ചു. എനിക്ക് എന്താണെന്ന് അറിയോ, നമ്മൾ പണ്ട് കുഞ്ഞപ്പന്റെ പ്രായത്തിൽ വെള്ളത്തിൽ കളിക്കാനും കടപ്പുറത്ത് പോകാനും നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. എത്ര കളിച്ചാലും മതിയാവില്ല. ആ സമയത്തൊക്കെ നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ വാശി പിടിച്ച് മതി മതി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചോണ്ട് പോയി കളിപ്പിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര കുഞ്ഞു മനസ്സല്ലേ, നമുക്ക് ഭയങ്കര സങ്കടം വരുമല്ലോ ആ സമയത്തൊക്കെ. നമുക്കൊന്നും പറയാനും ചെയ്യാനും പറ്റില്ല, കാരണം അച്ഛനും അമ്മയും പറയണത് തന്നെ നമുക്ക് ചെയ്യണം. അപ്പൊ കുഞ്ഞപ്പന്റെ ആ ഒരു നിസ്സഹായ അവസ്ഥ ഓർക്കുമ്പോ എനിക്ക് കുഞ്ഞിലത്തെ നമ്മളെ നമുക്ക് ഓർമ്മ വരില്ലേ. അപ്പൊ ഞാൻ ഓർത്തു അച്ഛൻ അവൻ കളിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല, നനയണമെങ്കിൽ അങ്ങോട്ട് നനഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് കളിച്ചു. അത് കഴിഞ്ഞപ്പോ പിന്നെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സും മക്കളെ കണ്ടു കേട്ടോ. അങ്ങനെ അവരുമായിട്ട് മിണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ കുഞ്ഞപ്പൻ ഒരു ഫാമിലി ആയിട്ടിരുന്ന് മണ്ണ് കളിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് അവരുടെ മോളാണ് അമല എന്നാ പേര്, കുഞ്ഞപ്പന്റെ പ്രായമുള്ള അവൾക്കും. അപ്പൊ ആ അപ്പൊ വെള്ളത്തിൽ കളിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴി പിന്നെയും കുറച്ചു നേരം കൂടി അമ്മേനെ ഇച്ചിരിയും കൂടി കളിക്കട്ടെ അമ്മേന്ന് പറഞ്ഞ് അവളുടെ കൂടെ ഇരുന്ന് പിന്നെയും കുറച്ചു നേരം കൂടി മണ്ണ് വാരി കളിച്ചേ. അപ്പൊ ആ മോളുടെ അച്ഛൻ അവളെ ഒന്ന് വെള്ളത്തിൽ കളിപ്പിച്ചിട്ട് വരാന്ന് പറഞ്ഞ് കൊണ്ടുപോയതാണ്. പക്ഷെ അവള് തിരികെ ഓടി കുഞ്ഞപ്പന്റെ അടുത്തേക്ക് തന്നെ വന്നു. ഗൈസ്, അപ്പൊ ഇവിടെ കൂടെ നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. കാരണം ഫോണിന് ചാർജില്ല, ഏഴ് ശതമാനം എന്തോ കൂടിയുള്ളു. വീട് വരെ എത്തുമ്പോഴുള്ള സീനൊക്കെ എടുക്കണമെന്ന് ഞാൻ ഓർത്താണ്. പക്ഷെ നമ്മൾ ബീച്ചിൽ വെച്ച് തന്നെ വൈൻഡപ്പ് പറയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Tata, bye bye, see you, boom.